നമസ്കാരം. rahul ganthi Raebareli Lok Sabha മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ ചരിത്രം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നെഹ്റു കുടുംബത്തിലെ ഒരംഗം തന്നെ അവിടെ വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന നെഹ്റു കുടുംബത്തിലെ പല നേതാക്കളും ചെയ്തിരുന്ന ഒരു കാര്യം ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ആവർത്തിക്കുന്നു എന്നുള്ളത് മാത്രം. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധി റായ്ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഗർജിക്കുന്ന സിംഹമായിരുന്നു അദ്ദേഹം. ഭരണപക്ഷത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഭരണകക്ഷി നേതാക്കൾക്ക് നേരെ വിരൽ ചൂണ്ടിയ ആളായിരുന്നു അദ്ദേഹം. അത്ര ധീരനും തൻ്റേടിയുമായിരുന്ന ഒരു നേതാവായിരുന്നു ഫിറോസ് ഗാന്ധി. പിന്നീട് indira gandhi റായ്ബറേലിയിൽ നിന്ന് പലവട്ടം ലോക്സഭയിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ indira gandhi റായ്ബറേലിയിൽ നിന്ന് പരാജയപ്പെടുന്നു. രാജ്നാരായണനാണ് ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മൊറാർജി മന്ത്രിസഭയുടെയും ചരൺസിംഗ് മന്ത്രിസഭയുടെയും പതനത്തിന് ശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ indira gandhi വീണ്ടും റായ്ബറേലിയിൽ നിന്ന് തന്നെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അപ്പോഴും ഇന്ദിരാഗാന്ധിക്കും അന്നത്തെ കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾക്കും ഒരു സംശയമുണ്ടായിരുന്നു, ഒരുപക്ഷെ എഴുപത്തേഴ് ആവർത്തിക്കുമോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് എപ്പോഴും സുരക്ഷിതമായി തോന്നിയിരുന്ന ദക്ഷിണേന്ത്യയിലേക്കും കൂടെ ഒന്ന് മത്സരിക്കണം എന്ന തീരുമാനം വരുന്നത്. അങ്ങനെ indira gandhi റായ്ബറേലിക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആന്ധ്രാപ്രദേശിലെ മേദക് മണ്ഡലത്തിൽ നിന്ന് കൂടി മത്സരിക്കുകയായിരുന്നു. ഏതായാലും രണ്ട് മണ്ഡലങ്ങളിലും indira gandhi വിജയിച്ചു. തുടർന്ന് അവർ റായ്ബറേലി നിലനിർത്തി മേഡക് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗത്വം രാജിവെക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sonia gandhi ആദ്യമായി മത്സരിക്കുന്നു. കുടുംബ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്ന് മാത്രമല്ല അന്ന് അവർ മത്സരിച്ചത്, ഒപ്പം കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് കൂടി sonia gandhi സ്ഥാനാർത്ഥിയായി. എതിർ സ്ഥാനാർത്ഥിയായിരുന്നതാകട്ടെ സാക്ഷാൽ സുഷമ സ്വരാജായിരുന്നു. അവിടെ രണ്ട് മണ്ഡലങ്ങളിലും sonia gandhi വിജയിക്കുന്നു. തുടർന്ന് അവർ ബെല്ലാരിയിലെ ലോക്സഭാ അംഗത്വം രാജിവെക്കുന്നു, റായ്ബറേലി നിലനിർത്തുന്നു. ഏതാണ്ട് ഇപ്പോൾ അതേ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ വയനാട് കോൺഗ്രസിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വളരെ അങ്ങേയറ്റം സുരക്ഷിതമായ മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahul ganthi അമേഠിക്കൊപ്പം കേരളത്തിലെ വയനാട്ടിലും മത്സരിക്കുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിയോട് അദ്ദേഹം പരാജയപ്പെടുന്നു. കേരളത്തിലെ വയനാട്ടിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് rahul ganthi വിജയിച്ചത്. rahul ganthi മത്സരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ യു ഡി എഫിനും അന്ന് കേരളത്തിലേറെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. ഇക്കുറി വയനാട്ടിൽ rahul ganthi ആദ്യമേ മത്സരിക്കാനെത്തുന്നു. അപ്പോഴും അവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നു, rahul ganthi ഇത്തവണ വടക്കേന്ത്യയിൽ കൂടി മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ആ സ്മൃതി ഇറാനി ആകട്ടെ തൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി വരാൻ പലതവണ rahul ganthi വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അന്നൊന്നും ഒന്നും പറയാതിരുന്ന rahul ganthi വളരെ പെട്ടെന്നാണ് ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് കുറച്ചുകൂടി സുരക്ഷിതമായ മണ്ഡലമാണ് റായ്ബറേലി എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അവിടെ മത്സരിക്കാൻ തയ്യാറായത് എന്നാണ് കരുതപ്പെടുന്നത്.
അമേഠി കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി സ്മൃതി ഇറാനി തൻ്റെ ശക്തി കേന്ദ്രമായി മാറ്റിക്കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്കാകട്ടെ അവിടെ കാര്യമായൊന്നും തന്നെ ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരിക്കാം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ആകെ ജയിച്ച ഒരേ ഒരു മണ്ഡലം റായ്ബറേലിയായിരുന്നു. അവിടെ അന്ന് sonia gandhi ആയിരുന്നു മത്സരിച്ചത്. പിന്നീട് sonia gandhi ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനും നെഹ്റു കുടുംബത്തിനൊക്കെ തന്നെ ഏറെ ഹൃദയബന്ധമുള്ള raebareli മണ്ഡലം ഒരുപക്ഷെ തന്നെ വിജയിപ്പിക്കും എന്ന് രാഹുൽ ഗാന്ധിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ അദ്ദേഹത്തെ നിർബന്ധിച്ചിരിക്കാം എന്നാണ് കരുതേണ്ടത്. പക്ഷേ ഇവിടെ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. പ്രിയങ്ക ഗാന്ധി ഒരുപക്ഷെ ആദ്യമായി മത്സരിച്ചിരുന്നുവെങ്കിൽ അത് റായ്ബറേലിയിലായിരുന്നു എങ്കിൽ നന്നായിരുന്നേനെ എന്ന അഭിപ്രായമാണ് പലർക്കുമുള്ളത്. പക്ഷേ എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി മത്സരിച്ചില്ല എന്നുള്ളത് ഇപ്പോഴും പ്രസക്തമായ കാര്യമാണ്. പ്രിയങ്ക ഗാന്ധി ആദ്യമായിട്ടാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരാജയമുണ്ടായാൽ അത് തന്നെ ഭാവിയിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണോ മത്സരിക്കാത്തത് എന്നറിയില്ല. ഒപ്പം അമേഠിയിൽ പ്രിയങ്കയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാവരും കൂടെ മത്സരിക്കേണ്ട എന്നുള്ള ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിർദ്ദേശമായിരിക്കാം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. rahul ganthi വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും ജയിക്കുകയാണെങ്കിലുള്ളൊരവസ്ഥ നമ്മൾ ആലോചിക്കുക. അദ്ദേഹം പിന്നെ ഏത് സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളതുപോലെ തീർച്ചയായും അദ്ദേഹം വടക്കേ india തന്നെയായിരിക്കും സ്വീകരിക്കുക. റായ്ബറേലിയിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ raebareli സ്വീകരിക്കും. ഒരുപക്ഷെ rahul ganthi Wayanad രാജിവെക്കുകയാണെങ്കിൽ പിന്നീട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ അത് യു ഡി എഫിന് കുറച്ച് തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ wayanad lok sabha മണ്ഡലം എക്കാലത്തും യു ഡി എഫിൻ്റെ സുരക്ഷിതമായ മണ്ഡലമാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് ഈ ലോക്സഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങൾ എന്നുള്ളത് തന്നെ. ഒരു പക്ഷേ മുസ്ലിം ലീഗ് പോലും നാളെ ഈ സീറ്റ് തിരികെ ചോദിച്ചുകൂടുന്നില്ല എന്നുള്ളൊരവസ്ഥയും നാളെ കോൺഗ്രസ് അഭിമുഖീകരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം നേരത്തെ അവർ മൂന്നാം സീറ്റ് ചോദിച്ചിരുന്നു, അന്നത് നടന്നില്ല. ഇനി rahul ganthi രാജിവെക്കുകയാണെങ്കിൽ ഈ സീറ്റ് തങ്ങൾക്ക് വേണമെന്നും തങ്ങളുടെ ശക്തി കേന്ദ്രമാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല ലീഗിനെ സംബന്ധിച്ച് ഈ മണ്ഡലം. അങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് അതും പ്രധാനമാണ്. എന്താണെങ്കിലും rahul ganthi ഈ തീരുമാനം അവസാന നിമിഷം എടുത്തത് എന്തിനാണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി അദ്ദേഹം കാത്തിരുന്നിരിക്കാം. അതായിരിക്കും അതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ചേതോവികാരം എന്ന് നമുക്ക് കരുതാം. ഏതായാലും ഇന്ദിരാഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ശേഷം രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ രണ്ട് മണ്ഡലങ്ങളിലും ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നുള്ള ആ ചരിത്രപരമായ തുടർച്ച ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയപരമായ കാര്യം.